ഒരു ദിവസം ഉച്ചയ്ക്ക് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയ സമയത്ത് ഡൈനിങ്ങിൻ്റെ അവിടെ ഞാനൊരു വല്യുപ്പാനെയും മോനെയും കണ്ട്. ഞാൻ പഠിപ്പിക്കുന്ന കുട്ടിയെന്നല്ല, ആ സ്കൂളിലുള്ള വേറൊരു കുട്ടിയാണ്. ആ കുട്ടീനെ കാണുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ വല്യുപ്പ എന്ത് ചെയ്യുന്നുണ്ട്, അവൻ്റെ കൂടെ ഇരുന്നിട്ട് അവന് ഭക്ഷണം വാരി കൊടുക്കുകയും അവനൊക്കെ എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ പാരൻസ് വല്ലാണ്ട് സുഖമില്ലാണ്ടിട്ട് വന്നതായിരിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ അവിടെ നിന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും അവരൊരു സ്ഥിരം കാഴ്ചയായി. അപ്പോൾ ഞാൻ ഇതേതാ കുട്ടി, അല്ലെങ്കിൽ എന്തിനായിരിക്കും ഇപ്പോൾ ഇങ്ങനെ പാരൻറ്റ് വരുന്നത്, കാരണം ഒൻപതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടിയാണ്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടീൻ്റെ കൂടെ ഇപ്പോൾ പാരൻസ് ഒന്നും വരേണ്ട ആവശ്യമില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ച് ഞാൻ എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചു, ഇതാരാ, എന്തിനാ ഇപ്പോൾ എന്നും ഇവൻ്റെ കൂടെ ഇങ്ങനെ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഇതാക്കണ കുട്ടികൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയല്ലേ. അപ്പോൾ ആ ടീച്ചർ പറഞ്ഞു, ആ അതാണല്ലോ ആ കുട്ടീനെ കണ്ടാൽ തോന്നില്ലല്ലേ വയ്യാത്ത കുട്ടിയാണെന്ന്, ആ കുട്ടി സുഖമില്ലാത്ത കുട്ടിയാണ്, മെൻ്റലി എന്താണ് കുറച്ച് വീക്കായിട്ടുള്ള കുട്ടിയാണ് അത്. അപ്പോൾ ചോദിച്ചു, അത് അവൻ്റെ ഫാദറാണോ ചോദിച്ചു. അപ്പോൾ ഫാദറല്ല, അവൻ്റെ വല്യുപ്പാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, ഈ വല്യുപ്പ എന്നും വരും അവൻ്റെ കൂടെ? അപ്പോൾ അവർ പറയണേ ആ കുട്ടീൻ്റെ കാര്യം കുറച്ച് കഷ്ടമാണല്ലോ, ആ കുട്ടീൻ്റെ കുട്ടി മെൻ്റലി എന്താണ് വീക്കാണല്ലോ. അപ്പോൾ ഇതറിഞ്ഞപ്പോൾ എന്ത് ചെയ്യാണ്, ഇവൻ്റെ ഉപ്പ, ഈ കുട്ടീൻ്റെ ഉപ്പ എന്ത്, ആകെ ഒരു മോനുള്ളൂ കേട്ടോ, ഈ കുട്ടീൻ്റെ ഉപ്പ എന്ത് ചെയ്തു, അവനെ നോക്കാതെ. അപ്പോൾ ഉപ്പ നോക്കണില്ല എന്ന് കണ്ടതിന് ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്തു, ഉമ്മ എന്ത് ചെയ്തു, അവനെ ഉപേക്ഷിച്ച് പോയി. പിന്നെ ഇവന് നിൽക്കുന്ന ഇവനക്ക് ആകെ ആരുള്ളൂ, ഈ വല്യുപ്പ മാത്രമേ ഉള്ളൂ. അദ്ദേഹം പ്രായമായിട്ടുള്ളൊരു മനുഷ്യനാണ്, അദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറാണ്, ഒരു പ്രൈവറ്റ് ഓട്ടോ ഓടിക്കുന്ന ഡ്രൈവറാണ്. അപ്പോൾ അദ്ദേഹമാണ് ഈ കുഞ്ഞിനെ നോക്കുന്നതും കൊണ്ടു നടക്കുന്നതും പഠിപ്പിക്കുന്നതും എല്ലാം ആരാണ്, അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒഴിവുള്ള ദിവസങ്ങൾ എന്ത് ചെയ്യും, ഇവനെയും കൂട്ടിയിട്ട് സ്കൂളിലോട്ട് വരും. രാവിലെ സ്കൂളിലോട്ട് വന്നിട്ട് അവൻ്റെ കൂടെ ഇരുന്ന് അവൻ്റെ ക്ലാസ്സിലും ഇരുന്ന് അവന് ഭക്ഷണമൊക്കെ കൊടുത്ത് വൈകുന്നേരം എന്ത് ചെയ്യും, അവനായിട്ട് തിരിച്ചു പോകും. അല്ലാത്ത ദിവസങ്ങൾ ഓട്ടോ ഓട്ടോ കിട്ടുന്ന ദിവസങ്ങൾ എന്ത് ചെയ്യും, അവനെയും കൂട്ടിയിട്ട് ഡ്രൈവ് പോവും. ഓട്ടോൻ്റെ ഒരു സൈഡിൽ എന്ത് ചെയ്യും, ഇവനെ ഇരുത്തും എന്നുള്ളത്. അപ്പോൾ ഇവരെ ഈ ടീച്ചർക്ക് ഇവരെ പേഴ്സണലി അറിയാം. അപ്പോൾ അദ്ദേഹം അവർ പറയാണ്, എൻ്റെ ഉപ്പൻ്റെ ഒരു ഫ്രണ്ടൊക്കെ ആയിട്ട് വരും, ഞങ്ങളുടെ നാട്ടിലുള്ള ഒരാളാണ്, അതുകൊണ്ട് എന്ത് ചെയ്യുക പേഴ്സണലി അറിയാം. അപ്പോൾ അയാൾ ഒരിക്കൽ പറഞ്ഞൊരു കാര്യമുണ്ട്, പടച്ചോനെ എനിക്ക് ചിലപ്പോൾ ആയുസ് ഇട്ട് തന്നത് ഈ കുട്ടീനെ നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും, ഇങ്ങനെ ബുദ്ധിയില്ലാത്ത കുട്ടിയാണല്ലേ, ഈ കുട്ടീനെ നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഓ പടച്ചോനെ പാവുണ്ടല്ലേ, എന്താണ് അവസ്ഥ. എന്നിട്ട് ഞാനിങ്ങനെ ആലോചിച്ച്, ആ വല്യുപ്പാക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കുട്ടീൻ്റെ കാര്യം എന്തായിരിക്കും, എന്തിനാ റബ്ബ് ഇങ്ങനെ പരീക്ഷണം ചെയ്യണത്. ഇപ്പോൾ ഇവൻ മാത്രമല്ല കേട്ടോ, സ്കൂളിൽ അങ്ങനെ മെൻ്റലി വീക്കായിട്ടുള്ള അല്ലെങ്കിൽ ബുദ്ധിയില്ല ബുദ്ധിയായിട്ട് ഇല്ലാത്ത ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അവരെ കാണുമ്പോൾ ഒരു സഹതാപമാണ്, പടച്ചോൻ എന്തിനായിരിക്കും ഇങ്ങനെ ഒരു പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ ഈ ഭൂമിയിലേക്ക് ഇങ്ങനെ സൃഷ്ടിച്ചത്, എന്താണ് ഈ ഭൂമിയിലുള്ള ഒന്നും ആസ്വദിക്കാൻ കഴിയാതെയാണല്ലോ റബ്ബെ അവരിങ്ങനെ ജീവിച്ചു പോകണമെന്ന് ഇങ്ങനെ ആലോചിച്ച സമയമുണ്ടായിരുന്നു. പക്ഷെ കൂടുതൽ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച സമയത്ത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. നമ്മൾ ഇന്ന് അവരെക്കുറിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, സഹതപിക്കുന്നുണ്ട്, പാവാണ്, പടച്ചോനവരെ പരീക്ഷിക്കുകയാണല്ലോ, അവരുടെ ജീവിതം എന്തായിരിക്കും, അവർക്ക് ഭൂമിയിലൊന്നും ആസ്വദിക്കാൻ കഴിയണില്ലല്ലോ എന്നുള്ളത് ആലോചിച്ച സമയമാണ്. അപ്പോൾ വേറൊരു കാര്യം നമ്മളെ മനസ്സിലേക്ക് വന്ന്, ഇന്ന് അവർക്ക് എന്ത് ചെയ്യുന്നില്ല, ചിലപ്പോൾ നമ്മളെ പോലെ ഈ ഭൂമി ആസ്വദിക്കാനോ അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നും കഴിയുന്നില്ല. പക്ഷെ നാളെ ഒരു ലോകമുണ്ടല്ലോ. പടച്ചോന് ശരിക്കും നീതിമാനാന്ന് പറയുന്നത് ഈ ഒരു കാര്യത്തിലാണല്ലേ. നാളെ ഒരു ലോകമുണ്ടെന്നുള്ള ഉറപ്പാണ്, മരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിനുശേഷം ഒരു ശാശ്വതമായ ലോകമുണ്ട്. ഈ ഭൂമി എന്ന് പറഞ്ഞത് ഒരിക്കലും ശാശ്വതമല്ല. എപ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യുക, നമ്മൾ മരണപ്പെട്ടു പോവുക. അപ്പം അങ്ങ് നാളത്തെ ആ ഒരു ലോകത്ത് എന്താണ്, അവർക്കൊന്നിനും മറുപടി വരേണ്ട ആവശ്യമില്ല. പടച്ചോനോട് വിചാരണ മുന്നിലാണ് നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം അവരെന്താ, മജ്നൂനാണ്, ബുദ്ധിയില്ലാത്തവരാണ്. അവർക്ക് എന്താണ്, സ്വർഗ്ഗം ഉറപ്പാണ് അല്ലേ. പടച്ചോൻ പറഞ്ഞ പോലെ എന്താണ്, സ്വർഗ്ഗം ഉറപ്പാണ്. സൂറത്തുൽ ഫതഹിൽ പതിനേഴാമത്തെ ആയത്തിൽ പടച്ചോൻ പറയുന്നുണ്ട്, ബുദ്ധിയില്ലാത്തവരോ അല്ലെങ്കിൽ ബധിരന്മാരോ മൂകന്മാരോ രോഗമുള്ളവരൊന്നും വിഷമിക്കണ്ട, അവർ അള്ളാഹുവിനെ അനുസരിക്കുകയാണെങ്കിൽ അവർക്ക് എന്തുണ്ട്, താഴത്തൂടെ ഒഴുകുന്ന അരുവിയുള്ള സ്വർഗ്ഗം അവർക്കുണ്ട് എന്ന് പടച്ചോൻ എന്തെന്ന് പറയുന്നുണ്ട്. ഖുർആനിൽ പല സ്ഥലങ്ങളിലും ഇങ്ങനെ പല കാര്യങ്ങളും അതേപോലെ പല കാര്യങ്ങളും നിർബന്ധം ആക്കിയതാർക്കാ, ബുദ്ധിയുള്ളവർക്കാണല്ലേ. ബുദ്ധിയുള്ള വിശ്വാസികൾക്കാണ് നിർബന്ധമാക്കിയിട്ടുള്ളത്. ഇവർക്കെന്താ, ഒന്നുമില്ല. ശരിക്കും ഒരു ശുദ്ധ പ്രകൃതിക്കാരാണല്ലോ, ഒന്നിനെക്കുറിച്ചും ഒരറിവില്ലാത്ത. ശരിക്കും നോക്കുകയാണെങ്കിൽ ഓരല്ലേ ഭാഗ്യം ചെയ്തവരല്ലേ, ഈ ഭൂമിയിൽ അവർക്ക് വരാൻ കഴിഞ്ഞ് നാളെ സ്വർഗ്ഗം ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഒരു പക്ഷേ ഞാനിങ്ങനെ ആലോചിക്കുന്നത്, നാളെ അവർ നമ്മളെ നോക്കി, ഇന്നിപ്പോൾ നമ്മൾ ഞാനൊക്കെ അവരെ നോക്കി പാവാണല്ലോ പടച്ചോൻ എന്തിനാ ഓരെങ്ങനെ പരീക്ഷിച്ചത് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നാളെ ചിലപ്പോൾ ആ ഒരു കൂട്ടം നമ്മളെ നോക്കി പറയും, ഓ പാവുണ്ടല്ലേ, എന്താണ് ഇവർക്ക് എന്തിനാ പടച്ചോൻ ഇങ്ങനെ ഒരു ശിക്ഷ നൽകണത് എന്ന് അവർ ചിലപ്പോൾ നാളെ നമ്മളെ നോക്കി പറയുന്ന ഒരു സന്ദർഭം വന്നേക്കാം. നമുക്ക് പറയാൻ പറ്റൂല. കാരണം ശരിക്കും പരീക്ഷിക്കപ്പെടുന്നവർ നമ്മളല്ലേ അല്ലേ. നമ്മളാണ് ശരിക്കും എന്ത് ചെയ്തത്, പടച്ചോൻ ഒരു പരീക്ഷണ വസ്തുവാക്കിയിട്ട് ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ കുറിച്ചിട്ട് എന്ത് ചെയ്യും, നാളെ പടച്ചോൻ ചോദ്യം ചെയ്യും. അവർക്ക് അങ്ങനെ ഒരു ഇതില്ല. അപ്പോൾ ശരിക്കും നമ്മളാണ് എന്ത് ചെയ്യണത്, പരീക്ഷിക്കപ്പെടുന്നവരും. ശരിക്കും നമ്മളാണ് എന്ത് ചെയ്യണത്, നമ്മളെ കുറിച്ചിട്ടായിരിക്കും ആൾക്കാരെ ശരിക്കും സഹതപിക്കേണ്ടത്. പക്ഷെ നമ്മളെന്ത് ചെയ്യും, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല. നമ്മൾ ഈ ഭൂമിയിലെ ജീവിതം മാത്രം എന്ത് ചെയ്യും, ആസ്വദിച്ചിങ്ങനെ പോകും. മരണമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. എല്ലാ ആത്മാവും മരണത്തെ ആസ്വദിക്കുകയൊക്കെ ചെയ്യും എന്നുള്ളത് ഖുർആൻ പറഞ്ഞതാണ്. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ മരണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നാളെ മരണപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ ഖബറിലുള്ള ജീവിതത്തെക്കുറിച്ചോ അതിനുശേഷം സ്വർഗ്ഗമാണോ നരകമാണോ ആ പ്രതിഫലത്തെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ ഈ ഭൂമി മാക്സിമം എങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും, എങ്ങനെ അവിടെ സന്തോഷിക്കുക, അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ജീവിക്കുന്നവരാണ്. അതേപോലെ നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് പടച്ചോൻ മാ എനിക്ക് മാത്രം എന്താ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നൽകിയത്, എന്നെ മാത്രം എന്തിനാ അങ്ങനെ പരീക്ഷിക്കണമെന്ന്, പടച്ചോൻ എന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ എന്നൊക്കെ എന്ത് ചെയ്യാറുണ്ട് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, പടച്ചോനെ നമ്മൾ പരീക്ഷിക്കാൻ അയച്ച സ്ഥലമാണിത്. ഇതൊരിക്കലും എന്താണ് നമുക്ക് ശാശ്വതമല്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഗസ്റ്റ് പോലെയാണ്. ഇപ്പം നമ്മളൊരു വീട്ടിലേക്ക് സൽക്കാരത്തിന് പോയി, അതായത് നമ്മളൊരു വീട്ടിലേക്ക് നിൽക്കാൻ പോയി, നമ്മളെ വീട് പോലെ ആവില്ലല്ലേ ഒരിക്കലും. അവിടെ എന്തുണ്ടാവും, അവിടെ നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മളൊന്ന് ക്ഷമിക്കൂലേ. കാരണം ഞാനിവിടെ രണ്ടോ ദോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, നമ്മൾ നമ്മളെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകും എന്നുള്ള ആ ഒരു ഉറപ്പ് നമുക്കുണ്ടല്ലേ. അപ്പോൾ അവിടുത്തെ പ്രയാസങ്ങളൊക്കെ എന്ത് ചെയ്യും, നമ്മളെന്ത് ചെയ്യും, രണ്ട് ദിവസമല്ലേ മൂന്ന് ദിവസമല്ലേ, അത് കഴിഞ്ഞ് എനിക്ക് എൻ്റെ വീട്ടിൽ പോകാമല്ലോ എന്നുള്ളത് നമ്മളെന്ത് ചെയ്യും വിചാരിക്കാറുണ്ടല്ലേ. അതേപോലെയാണ് ഈ ഭൂമി എന്ന് പറഞ്ഞത്. എപ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യുക, ഇവിടുന്ന് പോകണം. ഇവിടെ ശരിക്കും നമ്മളെന്താണ്, ഒരു യാത്രക്കാരാണ്. നമുക്ക് വലിയൊരു യാത്ര, നമ്മളെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞത് ഏതാണ്, ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ നാളെ മരണപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞത്. അവിടേക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ജീവിക്കണം. അല്ലാതെ ഇവിടുത്തെ പ്രശ്നങ്ങൾ ആലോചിച്ച് ഈ ഒരു ഭൂമിയെ മാത്രം, ഭൗതിക ജീവിതത്തിന് മാത്രം പ്രാധാന്യം നൽകി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് പറയാണ്, നാളെ പടച്ചോൻ്റെ അടുക്കൽ, പടച്ചോൻ്റെ കോടതീൻ്റെ മുന്നിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? മുഖത്ത് നോക്കി നമ്മൾ പറഞ്ഞ പോലെ അട്ടത്ത് നോക്കി നിൽക്കേണ്ടി വരുമെന്ന് പറഞ്ഞ പോലെ നമ്മൾ എന്ത് ചെയ്യും? തോറ്റുപോയവരാകും. അതുകൊണ്ട് എന്ത് ചെയ്യുക? അള്ളാഹുവിൻ്റെ ഭൂമിയാണ്, ഒരു പരീക്ഷണത്തിൻ്റെ കാലഘട്ടമാണ്. ഇവിടെ പല പരീക്ഷണങ്ങളും നമുക്ക് നേരിടാം. ആ പരീക്ഷണങ്ങളൊക്കെ അതിജീവിച്ചാൽ മാത്രമേ നാളെ അവിടെ എന്തുണ്ടാവുള്ളൂ? സ്വർഗ്ഗം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ആ സ്വർഗത്തിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? നമ്മൾ പരിശ്രമിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുക? നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. നാളെ അപ്പോൾ നമ്മളൊരു ടൂർ പോകുമ്പോൾ ഒരു ബാഗ് നിറച്ച് അവിടുത്തെ ജീവിതം അടിപൊളിയാവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആ ബാഗിൽ പാക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്യില്ലേ? എ തൊട്ട് സെഡ് വരെയുള്ള ഓരോ ദിവസം ഏതൊക്കെ ഡ്രസ്സ് ഇടണം, അല്ലെങ്കിൽ ആ ടൂർ അത്രയും മനോഹരമാക്കാനുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യും? നമ്മൾ റെഡിയാക്കാറുണ്ടല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക? നാളെ അവിടുത്തെ ജീവിതം ശാശ്വതമാവണമെങ്കിൽ നമുക്കാകെ കൊണ്ടുപോകാനുള്ളത് എന്താണ്? അമല് സ്വാലിഹാത്താണ്. നമ്മൾ ഈ ഭൂമിയിലേക്ക് എങ്ങനെയാണോ ജനിച്ചു വീണത് അതേപോലെയാണ് എന്ത് ചെയ്യുക? നമ്മൾ അങ്ങോട്ട് പോകും. ഒന്നും നമുക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. നമുക്ക് ആകെ കൊണ്ടുപോകാൻ കഴിയുന്നത് നമ്മൾ ചെയ്ത നല്ല സൽക്കർമ്മങ്ങൾ മാത്രമാണ്. അപ്പോൾ ഈ ഭൂമിയെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം? ഇവിടുത്തതൊന്നും ആസ്വദിക്കണ്ട എന്നല്ല പറയുന്നത്. ഇവിടുത്തെ ആസ്വദിക്കുന്നതിനോടൊപ്പം അതിനേക്കാൾ ഉപരിയായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ നല്ല സൽക്കർമ്മങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ സൽക്കർമ്മങ്ങളുടെ ബാഗുമായിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യുക? നാളെ പടച്ചോൻ്റെ മുന്നിൽ എത്തിപ്പെടാണ്. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്, മരണമാണ്. അത് ഏത് നിമിഷം എപ്പോൾ നമ്മളെ പിടികൂടുമെന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. അതിനു മുമ്പ് എന്ത് ചെയ്യുക? നമ്മൾ ഒരുങ്ങുക, അവിടേക്ക് വേണ്ടിയിട്ടൊക്കെ റെഡി ആയിട്ടിരിക്കുക. പടച്ചോൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ റെഡിയാണ് പടച്ചോനെ, ഞാൻ വരാം എന്നുള്ള ആ ഒരു ഇതിലേക്ക് എന്ത് ചെയ്യണം? നമ്മളെത്തണം. അപ്പോൾ അതിനുവേണ്ടി പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ.